Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആ ജോൾസൺ പറഞ്ഞതിനെ പറ്റി ആലോചിച്ച് വളരെ ടെൻഷനോടെ നിൽക്കുകയായിരുന്നു സേതു മാധവൻ. അവന്തിക സേതുവിന് കുറി കുടിക്കാൻ കുറച്ച് വെള്ളവുമായി വരുന്നു. ഞാൻ ബി പിയുടെ ഒരു ഗുളിക എടുക്കട്ടെ, അച്ഛന് പ്രഷർ നന്നായി കൂടിയിട്ടുണ്ടെന്ന് പറയുന്നു. ജോൾസൺ പറഞ്ഞ കാര്യം നമുക്ക് എല്ലാവർക്കും വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ അദ്ദേഹം അങ്ങനെ പറഞ്ഞു എന്ന് കരുതി അതിന്റെ പേരിൽ നമ്മൾ ടെൻഷൻ അടിക്കരുത്. വേണമെങ്കിൽ നമുക്ക് ഒരാളെയും കൂടി കാണാം. എന്തായാലും രണ്ടാമതൊരു അഭിപ്രായം തേടുന്നത് നല്ലതാണെന്ന് പറയുന്നു. സേതു പറയുന്നു, അത് വേണ്ട, ഇനി ഒരാളും കൂടി അത് പറഞ്ഞു കേൾക്കുന്നത് എനിക്ക് താല്പര്യമില്ല. നമ്മൾ ഇതെങ്ങനെ അർച്ചനയോട് പറയും? അവന്തിക പറയുന്നു, അച്ഛനെ പോലെ തന്നെ എനിക്കുണ്ട് ടെൻഷൻ. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ആ നേർച്ച നടത്താൻ മല കയറിപ്പോയത്. വളരെ പ്രയാസപ്പെട്ടാണ് അർച്ചനയും സച്ചിയും ആ നേർച്ച പൂർത്തിയാക്കിയത്. എനിക്കാണെങ്കിൽ അത് പൂർത്തിയാക്കാൻ സാധിച്ചതുമില്ല. അവർക്കാണ് അനുഗ്രഹം കിട്ടിയത്. പക്ഷേ അത് ഇപ്പോൾ ഇങ്ങനെയായി തീരുമെന്ന് നമ്മൾ കരുതിയില്ലല്ലോ. ഇപ്പോൾ കുടുംബത്തിന് മുഴുവനും ദുരന്തമായി കാണാൻ ഇതൊരു കാരണമാകുമെന്ന് ആര് കണ്ടു? എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ ഇതിനെക്കുറിച്ച് പ്രയാ പ്രായോഗികമായി നേരിടണം. എന്തുവെച്ചാൽ ഇതിനെന്താണ് ഒരു പരിഹാരമെന്ന് സേതു അവന്തികയോട് ചോദിച്ചു. ജനിക്കാത്ത കുഞ്ഞിന്റെ ജാതകദോഷമാണെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. കേൾക്കുന്നവരാണെങ്കിൽ നമ്മളെ കുറ്റം പറയും. പക്ഷേ അർച്ചനയ്ക്കും സച്ചിക്കും ആകെ ഉണ്ടാകാൻ പോകുന്ന കുഞ്ഞാണ് ഇതിന്റെ അനന്തരാവകാശി എന്ന് വേണമെങ്കിലും പറയാം. ആ കുഞ്ഞിനെ അബോർട്ട് ചെയ്യുക എന്നത് ആർക്കും സഹിക്കുന്ന കാര്യമല്ല. എനിക്കാണെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ല. എൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ട ദുഃഖം എനിക്കിതുവരെ മാറിയിട്ടില്ല. ഇനി മരണം വരെ അത് മാറില്ല. ആ ഞാൻ ഇതെങ്ങനെയാണ് അർച്ചനയോട് പറയുന്നത്? പക്ഷേ കുടുംബത്തെ മൊത്തം ബാധിക്കുന്ന തീരുമാനമായതുകൊണ്ട് തന്നെ നമ്മൾ ഈ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തേ പറ്റൂ. മോൾ എന്താണ് പറഞ്ഞു വരുന്നത് എന്ന് സേതു ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, അച്ഛൻ തന്നെ ഈ കാര്യം അർച്ചനയോട് പറയണം. ഞാനോ? എന്നെ കൊണ്ട് പറ്റില്ല മോളെ എന്ന് സേതു. അവൾക്ക് ഒരു കുഞ്ഞുണ്ടായി കാണാൻ ഏറ്റവും കൂടുതൽ ഞാനാണ് ആഗ്രഹിച്ചത്. ആ ഞാൻ തന്നെ അവളോട് എങ്ങനെ ഇത് പറയുമെന്ന് സേതു. മോളെ, നീ ഒരു സഹായം ചെയ്യണം. സമയവും സന്ദർഭവും നോക്കി അവൾക്ക് വിഷമം ഉണ്ടാകാത്ത രീതിയിൽ നീ തന്നെ കാര്യങ്ങൾ പറഞ്ഞവളെ ബോധ്യപ്പെടുത്തണം. അർച്ചനയ്ക്ക് എന്നോട് വലിയ കാര്യമില്ലെന്ന് അച്ഛൻ അച്ഛന് നന്നായിട്ട് അറിയാവുന്ന കാര്യമല്ലേ? ഞാനത് പറഞ്ഞാൽ അവളുടെ കുഞ്ഞിനെ മനഃപൂർവ്വം ഞാൻ ഇല്ലാതാക്കുന്നു എന്നേ അവൾ വിചാരിക്കും. സേതു പറയുന്നു, പെട്ടെന്ന് പറയണം എന്നല്ല ഞാൻ പറഞ്ഞത്. ഒരു പക്ഷേ നിന്നെക്കൊണ്ട് മാത്രമേ അതിന് സാധിക്കൂ. മറ്റുള്ളവരെ ഇത് അറിയിക്കാനും സാധിക്കില്ല. അവന്തിക പറയുന്നു, എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും അറിയുമിത്. നമ്മളത് മറച്ചു വെച്ചിട്ട് എന്താ കാര്യം? ഈ കുടുംബത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ ത്യാഗം നീയല്ലേ ഇപ്പോൾ അനുഭവിക്കുന്നത്? നീ അല്ലാതെ മറ്റേത് പെൺകുട്ടിയാണെങ്കിലും എന്നെ ഇവിടെ ഉപേക്ഷിച്ചു പോയേനെ. നിനക്ക് മാത്രമേ ഈ കാര്യം അർച്ചനയോട് പറയാൻ കഴിയൂ. ഈ കാര്യം കേൾക്കുമ്പോൾ അർച്ചനയുടെ നെഞ്ചു പിടയും, ചിലപ്പോൾ പൊട്ടിത്തെറിക്കും. പക്ഷേ പറയാതിരിക്കാൻ കഴിയില്ല. നീ തന്നെയാണ് ആശ്രയം. ഇത് കേട്ട് അവന്തിക പറയുന്നു, അച്ഛന്റെ സങ്കടം എനിക്ക് മനസ്സിലാകും. പക്ഷേ പിന്നെ അച്ഛൻ പറഞ്ഞാൽ എനിക്ക് എതിർത്ത് പറയാൻ കഴിയില്ലല്ലോ. ഈ കുടുംബത്തിന് വേണ്ടിയിട്ടും അച്ഛന് വേണ്ടിയിട്ടും ഈ കാര്യം ഞാൻ അർച്ചനയോട് പറഞ്ഞോളാം. ഇത്രയും പറഞ്ഞ് സേതു ആ ചെയറിൽ ഇരിക്കുന്നുണ്ട്. അവന്തികയാണെങ്കിൽ വലിയ സന്തോഷത്തിൽ തന്നെയാണ്. താൻ വിചാരിച്ച കാര്യങ്ങൾ തന്നെയാണ് നടക്കുന്നത്. ഇനി കാര്യങ്ങൾ എങ്ങനെ പോണോന്ന് ഞാൻ തീരുമാനിക്കും എന്ന് അവന്തിക വിചാരിക്കുന്നു. സേതു അവന്തികയോട് പറയുന്നു, മോളെ അച്ഛന് ഒട്ടും വയ്യ, കുറച്ചു നേരം ഒന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞ് സേതു മുറിയിലേക്ക് പോകുന്നു. കിളവന്റെ കാറ്റ് പോകുമെന്നാ തോന്നുന്നത്. അർച്ചനെ എന്നെ തോൽപ്പിച്ച് നീ നേടിയ ആ സുവർണാവസരം ഇല്ലാതാക്കാനുള്ളത് ഞാൻ ചെയ്തിരിക്കുകയാണ്. ഇതേ കേൾക്കാനുള്ള ത്രാണി നിനക്ക് ഉണ്ടാകുമോ എന്നറിയില്ല. എങ്കിലും ഞാൻ ഇത് നിന്റെ മുഖത്ത് നോക്കി പറയും. ആ സമയത്ത് നിന്റെ ഭയവും നിസ്സഹായതയും എനിക്ക് കാണണം. എങ്കിലേ എനിക്കൊരു സമാധാനമാകൂ എന്നൊക്കെയാണ് അവന്തിക മനസ്സിൽ വിചാരിക്കുന്നത്. ശേഷം കാണിക്കുന്നത് സച്ചിയും അർച്ചനയും ഇപ്പോൾ ഒരു വക്കീലിന്റെ മുന്നിലിരിക്കുന്നു. സി ഐ എന്നെ വിളിച്ചിരുന്നു, പക്ഷെ മധു ഒരിക്കലും ഇതിന് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മധുവിന്റെ കാര്യം നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല. അയാൾക്കെല്ലാം അയാളുടെ അനുജത്തി മാത്രമായിരുന്നു. അയാൾക്ക് വേണ്ടിയിട്ടാണ്, ആ കുട്ടിക്ക് വേണ്ടിയിട്ടാണ് അയാൾ ജീവിച്ചത് പോലെ. അനുജത്തിയായിട്ടല്ല, സ്വന്തം മകളായിട്ടാണ് അയാൾ ആ കുട്ടിയെ സ്നേഹിച്ചത്, വളർത്തിയത്. സ്വന്തം കുടുംബത്തിന് വേണ്ടിയിട്ടും അനുജത്തിക്ക് വേണ്ടിയിട്ടും ഗുണ്ടയായ ഒരാളാണ് മധു. അപ്പൊ പിന്നെ അവളെ കൊന്നവനെ അയാൾ വെറുതെ വിടുവോ? തൽക്കാലം ഇങ്ങനൊരു കോംപ്രമൈസ് എനിക്ക് മധുവിനോട് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതും ഇന്നത്തെ ദിവസം. ഞങ്ങൾ പറഞ്ഞല്ലോ, അനൂപേട്ടൻ ഇത് മനഃപൂർവ്വം ചെയ്തതല്ല, സാധാരണ സംഭവിക്കുന്നത് പോലെയാണ് സംഭവിച്ചത്. അനൂപേട്ടനും ആ ഗുണ്ടയും സോറി ആ കുട്ടിയുമായിട്ട് യാതൊരു മുൻപരിചയവുമില്ല. ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്ന ആളുകളോടൊക്കെ സംസാരിച്ചു. ഫോണിൽ സംസാരിച്ച് ശ്രദ്ധിക്കാതെ റോഡ് ക്രോസ് ചെയ്യുമ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് അവർ പറഞ്ഞത്. ഇത് കേട്ട ആ വക്കീല് പറയുന്നു, അതിന്റെ എന്തെങ്കിലും ഒരു തെളിവ് നിങ്ങളുടെ കയ്യിലുണ്ടോ എന്ന്. വല്ല സി സി ടി വി വിഷ്വൽസോ അങ്ങനെ എന്തെങ്കിലും? അങ്ങനെയില്ല, പക്ഷെ വേണമെങ്കിൽ ഞങ്ങൾ ഇതിന് ശ്രമിക്കാമെന്ന് സച്ചി. നോക്കൂ മിസ്റ്റർ സച്ചി, അനൂപിനെ മധുവിന്റെ കയ്യിൽ കൊണ്ടു കൊടുക്കാം എന്നേറ്റത് നിങ്ങളാണ്. ഒരു വാക്കിൽ നിന്ന് പോലും മാറാത്ത ആളാണ് മധു. കോട്ടിട്ടാലും കറുപ്പിട്ടാലും അതല്ല, സമാധാനത്തിന്റെ വെള്ള ധരിച്ചാലും അതിന് ഒറ്റ വാക്കേ ഉള്ളൂ ഒരു സ്വഭാവം. അത് മാറ്റാൻ ആരെക്കൊണ്ടും കഴിയില്ല. ഞങ്ങളെ രക്ഷിക്കാൻ മറ്റാരുമില്ല ഞങ്ങൾക്ക്. ഞാൻ വേണമെങ്കിൽ കാല് പിടിക്കാം എൻ്റെ സഹോദരനെ രക്ഷിക്കാൻ. അനൂപേട്ടന് ഒരു കുടുംബവും ഭാര്യയും മക്കളും ഉണ്ട്. അറിയാതെ ചെയ്തു പോയ ഒരു തെറ്റിന് എങ്ങനെ അനുഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാം. എൻ്റെ ഏട്ടൻ്റെ ജീവൻ തിരിച്ചു കിട്ടാൻ വേണ്ടി ഞങ്ങൾ എന്തും ചെയ്യാം. രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് കാല് പിടിക്കുന്ന രീതിയിൽ തന്നെ സംസാരിക്കുകയാണ് അർച്ചന. നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? അങ്ങനെ പണം കൊടുത്ത് വിലയ്ക്ക് വാങ്ങാൻ കഴിയുന്ന ഒരാളല്ല മധു. അവൻ പണം ഉണ്ടാക്കാൻ ഇറങ്ങിയത് പോലും അവന്റെ സഹോദരിക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഈ മധു എന്ന പേര് കേട്ടാൽ ഈ നാട് മുഴുവനും വിറയ്ക്കുന്ന ഗുണ്ടയാകുന്നതിന് മുമ്പ് ഒരു മധു ഉണ്ടായിരുന്നു. മദ്യപാനിയായിരുന്നു അവന്റെ അച്ഛൻ. അവന്റെ ജോലിയായിരുന്നു ആ കുടുംബത്തിന്റെ ഏക വരുമാനം. എന്നും രാത്രി മദ്യപിച്ചു വന്ന് സ്വന്തം അച്ഛനെ അമ്മയെ തല്ലുന്ന അച്ഛനെ കണ്ട് അനുജത്തിയെ ചേർത്ത് പിടിച്ച് പേടിയോടെ ഉറങ്ങുന്ന ഒരു കുട്ടിക്കാലം ഉണ്ടായിരുന്നു അവന്. ചേരിയിലെ ചെളിയിലും മഴയിലും അവൻ കൈപിടിച്ച് വളർത്തിയ അനുജത്തിയാണ് ആ കുട്ടി. ഒരു ദിവസം നേരം വെളുക്കുമ്പോൾ അവന്റെ അമ്മ എഴുന്നേറ്റില്ല. ചെന്ന് നോക്കുമ്പോൾ അവർക്ക് ജീവനില്ലായിരുന്നു. ആ അമ്മയുടെ ചേതനയറ്റ ശരീരം അവസാനമായി ഒന്ന് കാണാൻ പോലും ആ അച്ഛൻ തിരികെ ആ വീട്ടിലേക്ക് വന്നില്ല. ഇന്ന് വരെ ആ അച്ഛനെ അവർ കണ്ടിട്ടില്ല. ആ അച്ഛനെ അന്വേഷിച്ച് നടപ്പായിരുന്നു. എന്തിനാണെന്നറിയാമോ? കയ്യിൽ കിട്ടിയാൽ കൊല്ലാൻ. പിന്നീട് ഒരിക്കൽ അയാൾ മരിച്ചു എന്നറിയാൻ കഴിഞ്ഞു. അവനെ കൊന്ന അവളെ കൊന്നവന് വേണ്ടി കോംപ്രമൈസ് പറഞ്ഞ് ഞാൻ എങ്ങനെയാ അവന്റെ മുന്നിൽ ചെല്ലുന്നത് എന്നെ വക്കീൽ പറയുമ്പോൾ സച്ചി പറയുന്നു, വക്കീൽ പറഞ്ഞത് ശരിയാണ്. പക്ഷേ സ്വന്തം അനുജത്തിയോട് ഇത്രയും സ്നേഹമുള്ള ഒരാൾക്ക് നിരപരാധിയുടെ നിരപരാധിയായ ഒരാളുടെ ജീവനെടുക്കാൻ എങ്ങനെ കഴിയും? ഞാൻ അനൂപേട്ടനെ കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞത് മനഃപൂർവ്വമാണ്. എന്തിനാണെന്നറിയോ? എന്റെ ഭാര്യയും മക്കളെയും രക്ഷിക്കാൻ. അല്ലാതെ മറ്റൊരു മാർഗമില്ലായിരുന്നു എന്റെ മുന്നിൽ. അതുപോലെ ഒരു ക്രിമിനൽ എന്റെ ഭാര്യയുടെ ജീവൻ കയ്യിൽ വെച്ച് ഭീഷണിപ്പെടുത്തുമ്പോൾ എങ്ങനെയാണ് ഒരു ഭർത്താവെന്ന നിലയിൽ രക്ഷിക്കാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്?
സ്വന്തം ഭാര്യയുടെയും കുഞ്ഞിന്റെയും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? അവരെ രക്ഷപ്പെടുത്തിയിട്ട് മധുവുമായി ഒരു കോംപ്രമൈസ് സംസാരിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. ആരെയും മനഃപൂർവ്വം ദ്രോഹിക്കുന്ന ആളല്ല ഞാൻ. നെല്ലിശ്ശേരിയിലെ സേതുമാധവനെയും കുടുംബത്തെയും ചോദിച്ചറിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. എന്ത് സംഭവിച്ചാലും അനൂപേട്ടനെ മധുവിന് കൊണ്ടു കൊടുക്കാൻ എനിക്ക് കഴിയില്ല. വക്കീൽ എന്തെങ്കിലും രീതിയിൽ ഞങ്ങളെ ഒന്ന് സഹായിക്കണമെന്ന് സച്ചി. ഇന്ന് ശവദാഹം കഴിഞ്ഞതേയുള്ളൂ. മധുവിന്റെ അവസ്ഥ നിങ്ങൾക്കറിയാലോ. ഈ അവസ്ഥയിൽ ഞാൻ എങ്ങനെ സംസാരിക്കാനാണ്? പക്ഷെ അനൂപിനെ നിങ്ങൾ അവന്റെ മുന്നിൽ എത്തിച്ചേ പറ്റൂ. ആ സമയത്ത് ഞാൻ എന്തെങ്കിലും പറഞ്ഞ് കോംപ്രമൈസിന് ശ്രമിക്കാം, കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കാം. അല്ലാതെ വേറെ ഒരു വഴിയും ഞാൻ കാണുന്നില്ലെന്ന് വക്കീൽ. ഞങ്ങളെ കൈവിടരുത്. നിങ്ങൾക്കും ഒരു കുടുംബം ഉണ്ടാകുമല്ലോ. ഇങ്ങനെ ഒരാൾ എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങളും ഇതുപോലെ നിങ്ങളുടെ കുടുംബത്തെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കില്ലേ? അതുപോലെ എന്നെ ഒന്ന് രക്ഷിക്കണമെന്നൊക്കെ അർച്ചന. എന്തായാലും എനിക്കൊരു ഉറപ്പും പറയാൻ കഴിയില്ല, നിങ്ങൾ പൊയ്ക്കോളൂ, എനിക്ക് വേറൊരു മീറ്റിംഗ് ഉണ്ടെന്ന് വക്കീൽ. സച്ചിയും അർച്ചനയും അവിടെ നിന്ന് പോകുമ്പോൾ വക്കീൽ അതിനെ പറ്റിയാണ് ആലോചിച്ചിരിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് അനഘ, ആതിര ഇവർ രണ്ടുപേരും കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവന്തിക അവിടേക്ക് വന്നത്. സോറി, അനഘയും സ്നേഹിയുമായിരുന്നു. ചേച്ചി അങ്കിളിനെയും കൂട്ടി എവിടെ പോയതായിരുന്നു എന്ന് അനഘ ചോദിക്കുമ്പോൾ ഞാനൊരു ജോൾസിനെ കാണാൻ പോയതാണെന്ന് അവന്തിക. ജോൾസിനെ കാണാനോ? എന്നിട്ട് പറഞ്ഞില്ലല്ലോ എന്ന് അനഘ ചോദിക്കുന്നു. ഇത്ര പെട്ടെന്ന് ജോൾസിനെ കാണാൻ പോകുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ലെന്ന് അനഘ. എന്തിനാ ഓരോന്ന് വെച്ച് താമസിപ്പിക്കുന്നത്? എന്തെങ്കിലും ഒന്ന് തീരുമാനിച്ചാൽ അപ്പം നടത്തണം. നിങ്ങൾക്കാർക്കും ഇത് അച്ഛനോട് പറയാൻ പറ്റാത്തത് കൊണ്ട് ഇത് പറയാൻ അച്ഛനെ എന്നെ നിങ്ങൾ ഏൽപ്പിച്ചു. അപ്പൊ തന്നെ അച്ഛൻ അച്ഛനെ പരിചയമുള്ള ഒരു ജോൾസിന്റെ അരികിലേക്ക് പോകുന്ന കാര്യം എന്നോട് പറഞ്ഞു. ഞങ്ങൾ പോവുകയും ചെയ്തു. ജോൾസിനെ കണ്ട ശേഷം കാര്യങ്ങൾ വിശദമായി പറയാമെന്ന് ഞാനും വിചാരിച്ചു എന്ന് അവന്തിക ചോദിക്കുമ്പോൾ അനഘ പറയുന്നു, എന്നിട്ട് ജോൾസൻ എന്തു പറഞ്ഞു എന്ന്. നിങ്ങൾ സംശയിച്ചതുപോലെയാണ് ആ ജോൾസൻ പറഞ്ഞത്. ഇത് കേട്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. അർച്ചനയുടെ വയറ്റിൽ വളർന്നിരിക്കുന്ന കുഞ്ഞ് എല്ലാത്തിനും പ്രശ്നമാണ്. ആ കുഞ്ഞ് ഈ കുടുംബത്തിന്റെ അന്തക ആവുമെന്നാണ് ജോൾസൻ പറഞ്ഞിരിക്കുന്നത്. ജോൾസൻ അങ്ങനെ പറഞ്ഞോ എന്ന് അനഘ ചോദിക്കുന്നു. സംശയമുണ്ടെങ്കിൽ അച്ഛനോട് ചോദിക്കുക, അച്ഛൻ പറഞ്ഞു തരുമെന്ന് അവന്തിക. കേട്ടപ്പോ എനിക്ക് വിഷമം തോന്നി. ആ കാര്യത്തിൽ എനിക്കത്ര വിഷ വിശ്വാസം ഉണ്ടായിട്ടല്ല, പക്ഷേ സത്യം അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. ഇതിനൊരു പരിഹാരം ജോൾസൻ പറഞ്ഞില്ലേ എന്ന് സ്നേഹ ചോദിക്കുന്നു. ആ കുഞ്ഞ് ഈ വീട്ടിൽ ജനിച്ചാൽ വലിയ ദുരന്തങ്ങൾ ഈ വീട്ടിൽ ഉണ്ടാകുമെന്നാണ് ജോൾസൻ പറഞ്ഞത്. ഇത് കേട്ട് വീണ്ടും അവർ ഞെട്ടി. മനുഷ്യൻ ചന്ദ്രനിലേക്ക് പോയിട്ട് വരുന്ന ഈ ഒരു കാലത്ത് ജോൾസൻ പറയുന്നത് ആരും വിശ്വസിക്കണമെന്നില്ല. പക്ഷേ റോക്കറ്റ് കത്തിച്ച് മുകളിലേക്ക് വിടുമ്പോൾ അതിന്റെ ചുവട്ടിൽ വിളക്ക് കൊളുത്തി വിളക്ക് കൊളുത്തി തേങ്ങ ഉടയ്ക്കുന്നതാണല്ലോ നമ്മുടെ സംസ്കാരം. അതുകൊണ്ട് ഇത്തരം വിശ്വാസങ്ങളെ തള്ളിപ്പറയാൻ കഴിയില്ല എന്ന് വെച്ച് ജോൾസൻ പറഞ്ഞതുപോലെ സംഭവിക്കണമെന്നില്ല. ആ ആറ്റുനോറ്റ് കിട്ടിയ കുഞ്ഞാണ് അർച്ചനയുടെ വയറ്റിലുള്ളത്. നാളെ ഈ വീട്ടിൽ ഓടിക്കളിക്കേണ്ട കുഞ്ഞ്. പക്ഷെ എന്ത് ചെയ്യാം, അതിന്റെ വിധി ഇങ്ങനായിപ്പോയി. ഇത് ആതിര കേട്ടുകൊണ്ട് അവിടേക്ക് വരുന്നു. ഏത് കുഞ്ഞിന്റെ കാര്യമാണ് നിങ്ങൾ പറയുന്നത് എന്ന് ആതിര ചോദിക്കുന്നു. അത് അല്ല, ഒന്നുമില്ല, ഞങ്ങൾ വെറുതെ ഓരോ കാര്യങ്ങൾ പറയുകയായിരുന്നു എന്ന് അനഘ. അത് കൊള്ളാം, അർച്ചനയുടെ അനുജത്തിയല്ലേ അവള്, അവളോട് മറച്ചു വെക്കുന്നത് എന്തിനാണെന്ന് അവന്തിക പറയുന്നു. എല്ലാം അവളും അറിയട്ടെ എന്ന് പറയുന്നു. എന്താ നിങ്ങൾ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് ആതിര. ഈ വീട്ടിൽ സംഭവിച്ചത് നിനക്കറിയാലോ, സ്നേഹിയുടെയും നന്ദേട്ടന്റെയും കാര്യം, പിന്നെ വൃന്ദാവനത്തിലെ കാര്യം നിന്നോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
ഇവർ രണ്ടുപേരും കൂടി ഒരു ജ്യോത്സ്യനെ കാണുന്ന കാര്യം അച്ഛനോട് പറയണമെന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ അച്ഛനോട് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അച്ഛനെ പരിചയമുള്ള ഒരു ജ്യോത്സ്യനെ പോയി കണ്ടു. അവിടെയുണ്ടായ കാര്യങ്ങൾ എല്ലാം തന്നെ എല്ലാവരോടും പറയുകയാണ് അവന്തിക. ഇടയ്ക്കേട്ട ആതിരയും ഞെട്ടി. ഇതിനൊക്കെ വിധി എന്നല്ലാതെ മറ്റെന്ത് പറയാനായെന്ന് അവന്തിക. ഇതിനെ ഞാൻ വിശ്വസിക്കില്ലെന്ന് ആതിര. ഇവിടെ നിങ്ങൾ മാത്രമല്ലല്ലോ ഉള്ളത്, വേറെയും ആളുകളില്ലേ? സ്നേഹയ്ക്ക് സംഭവിച്ചത് സാധാരണ ഏതൊരു പെൺകുട്ടിക്കും പ്രഗ്നൻസി പീരീഡിൽ സംഭവിക്കുന്ന കാര്യമാണ്. നന്ദേട്ടനെ മനഃപൂർവ്വം ആരോ കൊല്ലാൻ ശ്രമിച്ചതാണ്. അതിന് പിന്നിൽ ആരാണെന്ന് പോലീസ് കണ്ടെത്തിക്കോളുമെന്നും ആതിര പറയുന്നു. പിന്നെ അനൂപേട്ടന്റെ വണ്ടി ആക്സിഡന്റ്. ഇപ്പോഴത്തെ കാലത്ത് റോഡിലെ തിരക്കിനിടയിൽ ഒരു ആക്സിഡന്റ് സർവ്വസാധാരണമാണ്. ഇത് എല്ലാം കൂടി അർച്ചന അർച്ചനേച്ചിക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന്റെ ജാതകദോഷമാണെന്ന് പറയുന്നത് ഞാൻ വിശ്വസിക്കില്ല. ഇവിടെ അച്ഛനുണ്ട്, ഞാനുണ്ട്, സന്ദീപുണ്ട്, നിങ്ങളുണ്ട്, ഒന്നുകിൽ അനഘയുണ്ട്. ഞങ്ങൾക്കാർക്കും ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. പിന്നെ എന്താണ് ഇനിയും ജനിച്ചിട്ടില്ലാത്ത കുഞ്ഞിന്റെ തലയിൽ കൊണ്ടുവയ്ക്കുന്നത്? അനഘ പറയുന്നു, കാര്യങ്ങൾ ഒന്ന് നോക്കാൻ ഞങ്ങളൊരു ജ്യോത്സ്യനെ കാണണമെന്ന് പറഞ്ഞത് ശരിയാണ്. പക്ഷേ കുടുംബത്തിലുള്ള ആളുകളെ തമ്മിൽ തല്ലിക്കാനുള്ള കാര്യമാണ് ആ ജ്യോത്സ്യൻ പറഞ്ഞത്. അതുകൊണ്ട് ഇതങ്ങനെ വിശ്വസിക്കാവുന്ന കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് അനഘ. എല്ലാവർക്കും എന്തെങ്കിലും സംഭവിക്കുന്നത് വരെ ഇങ്ങനെയൊക്കെ തോന്നത്തുള്ളൂ. നിനക്കും നിന്റെ ഭർത്താവിനും കുഞ്ഞിനുമൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് കരുതി മറ്റുള്ളവർക്ക് സംഭവിച്ച നഷ്ടങ്ങൾ നഷ്ടങ്ങളല്ല എന്ന് പറയരുത്. ഒരു കാര്യമില്ലാതെയാണ് എന്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടത്. നിങ്ങൾക്ക് നിസ്സാരമായിരിക്കും, ഇതൊന്നും നിന്നെ ബാധിക്കില്ലായിരിക്കും. കുഞ്ഞിന് ജാതകദോഷമുണ്ടെന്ന് ജോത്സ്യൻ പറഞ്ഞത് തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നെ സ്നേഹ പറയുമ്പോൾ അനഘ അവന്തികയോട് പറയുന്നുണ്ട്, ചേച്ചി വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഈ കുടുംബത്തിലുള്ളവരെ തമ്മിൽ തല്ലിക്കാൻ നോക്കരുത്. ഞാൻ ആരെയും തമ്മിൽ തെറ്റിക്കാൻ നോക്കിയതല്ല. അച്ഛനോടും എന്നോടും ജോത്സ്യൻ പറഞ്ഞത് ഞാൻ നിങ്ങളോട് പറഞ്ഞെന്നേ ഉള്ളൂ. അതിന്റെ പേരിൽ നിങ്ങൾ വഴക്കിടേണ്ട കാര്യമില്ല. സ്നേഹ ഇങ്ങനെ ഒരു കുഞ്ഞ് വയറ്റിൽ ജനിച്ചത് അർച്ചന എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണോ? ഒരിക്കലുമല്ല. ആതിര പറഞ്ഞത് ശരിയാണ്. നന്ദേട്ടനെ ആരോ മനഃപൂർവ്വം കൊല്ലാൻ ശ്രമിച്ചതാണ്. അത് ചെയ്തതാരാണെന്ന് പോലീസ് കണ്ടുപിടിക്കട്ടെ. ദൈവത്തിന്റെ കാര്യങ്ങൾ നമുക്ക് പറയാൻ കഴിയില്ല, നമ്മളാരെയും കുറ്റപ്പെടുത്തണ്ട. ആതിര പറയുന്നു, ഏത് ജ്യോത്സ്യൻ പറഞ്ഞാലും ജനിക്കാത്ത കുഞ്ഞിന്റെ ജാതകദോഷം കൊണ്ട് കുടുംബം മുടിയുമെന്ന് പറഞ്ഞാൽ ഞാനത് വിശ്വസിക്കില്ല. വിശ്വസിപ്പിക്കാൻ വേണ്ടി ആരും ശ്രമിക്കുകയും വേണ്ട എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടെ അവിടുന്ന് പോവുകയാണ് ആതിര. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, you share my channel.